ശോഭായാത്ര അവിടെ നടത്താൻ വേണ്ടിയിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഘട്ടത്തിൽ ഈ ചിറ്റാരിപ്പറമ്പിൽ നിന്ന് തന്നെ ശോഭായാത്ര ആരംഭിച്ച് അവിടുത്തെ ബാലികമാരും ഗോപികമാരും ഒക്കെ നടന്നു പോകുന്ന ഘട്ടത്തിൽ ഇപ്പുറത്തെ സൈഡിൽ, ആ നടന്നു പോകുന്നതിന്റെ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് ഇവർ ഇതേപോലെ ആർ എസ് എസ് നിരോധിത മേഖല എന്ന് എഴുതി വെച്ച് ആ, ഫ്ലെക്സും വെച്ച് അതിന്റെ സൈഡിൽ നിന്ന് ഈ ഡി വൈ എഫ് ഐക്കാരായിട്ടുള്ള അന്തംകമ്മികൾ അവിടെ നിന്ന് കൂവുകയാണ്. ഈ കൂവുന്നൊക്കെ സമയത്ത് അവിടുത്തെ കുട്ടികൾ അവിടെ പാട്ടുകൾ വെച്ചിട്ട് കണ്ണന്റെ നൃത്തങ്ങൾ ആടുകയാണ്. അപ്പം ആ നിലയിലേക്ക് അതിനെ പ്രതിരോധിച്ചു. അതിന് തൊട്ടു ശേഷം എന്ന് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദു ഐക്യവേദി അവിടെ വലിയൊരു പ്രതിഷേധ യോഗം നടത്തി. ആ യോഗത്തിനകത്ത് പ്രധാനപ്പെട്ട പ്രാസംഗികൻ എന്ന് പറയുന്നത് നമുക്കറിയുന്ന പോലെ തന്നെ സംസ്ഥാന ആ, വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള വത്സൻ തില്ലങ്കേരിയായിരുന്നു. അന്ന് വത്സൻ തില്ലങ്കേരി അവിടുത്തെ സി പി എംകാരോട് പറഞ്ഞിട്ടുള്ള ഒരു വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഇപ്രകാരമാണ്: എടോ കൂപ മണ്ടൂകങ്ങളെ, ഏ നിങ്ങളിവിടെ ആർ എസ് എസ് നിരോധിത മേഖല എന്ന് എഴുതി വെക്കുമല്ലേ? ഏ നിങ്ങളുടെയൊക്കെ അങ്ങ് ഡൽഹിയിൽ ഏ അവിടുത്തെ കേന്ദ്ര കമ്മിറ്റി ആഫീസിന്റെ മുന്നിൽ അവിടെ സി പി എം നിരോധിത മേഖല എന്ന് അവിടുത്തെ ആർ എസ് എസ് ആർ എഴുതി വെച്ചാൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? ഏ പിന്നെ നീയെല്ലാം നിന്റെ ഓഫീസിൽ കയറിയിട്ട് ഈ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോ ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട് അവിടുത്തെ ആർ എസ് എസ് കാര്യാലയത്തിൽ വന്ന് അനുമതി ചോദിക്കേണ്ടി വരും. ഏ അതുകൊണ്ട് വെറുതെ പൊട്ടക്കിണറ്റിലെ തവളകളാകരുത് എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ മാസ് ഡയലോഗ് ഒരുപാട് റീലുകളും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ള വൈറലായിട്ടുള്ള സാധനമാണ്. അപ്പോൾ അത് തന്നെയാണ് അവിടുത്തെ ഈ പറയുന്ന സി പി എംകാരുടെ ബുദ്ധി എന്ന് പറയുന്നത്.